ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 19 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. തുടർന്ന് മഹേഷ്വാസോ മഹീഭർത്താ ശ്രീനിവാസഃ സതാം ഗതിഃ അനിരുദ്ധഃ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതിഃ. മഹേഷ്വാസോ മഹീഭർത്താ ശ്രീനിവാസഃ സതാം ഗതിഃ അനിരുദ്ധഃ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതിഃ. മഹേഷ്വാസഃ മഹീഭർത്താ ശ്രീനിവാസഃ സതാം ഗതിഃ അനിരുദ്ധഃ സുരാനന്ദഃ ഗോവിന്ദഃ ഗോവിദാം പതിഃ. ഇങ്ങനെ 8 പേരുകളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ആദ്യം മഹേശ്വാസഃ, മഹത്തായ വിശ്വാസത്തോടു കൂടിയവൻ. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇഷവഹ അസ്യന്തേ അനേന, യാതൊന്നിനെ കൊണ്ടാണോ അമ്പുകൾ തൊടുത്തു വിടപ്പെടുന്നത്. ഇഷവഹ, ഇഷു എന്ന് പറഞ്ഞാൽ അമ്പ്, ഇഷവഹ അമ്പുകൾ, അസ്യന്തേ തൊടുത്തു വിടപ്പെടുന്നു, അനേന യാതൊന്നിനെ കൊണ്ട്, വിശ്വാസം, വില്ലെന്നർത്ഥം. അപ്പൊ മഹത്തായ വില്ലേന്തിയവൻ.
ശാർംഗമെന്ന് പേരുള്ള വില്ലിനെ ധരിക്കുന്നവൻ മഹാവിഷ്ണു. അഥവാ അവതാരങ്ങളിൽ സദാ വില്ലേന്തിയവനായിട്ടാണ് ശ്രീരാമൻ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റവതാരങ്ങളൊക്കെ ആവശ്യമുള്ളപ്പോൾ വില്ലെടുക്കും, വയ്ക്കും. ശ്രീരാമൻ അതല്ല, ശ്രീരാമൻ എപ്പോഴും വില്ലേന്തിയാണ്. അതുകൊണ്ട് ധർമ്മ സംരക്ഷണത്തിനായി സദാ വില്ലേന്തി ശ്രീരാമചന്ദ്രൻ നിലകൊണ്ടു എന്നതിനാൽ രാമ ശസ്ത്രഭൃതാമഹം എന്ന് പിന്നീട് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു. അങ്ങനെ മഹത്തായ വില്ലിനെ ഏന്തിയവൻ മഹേഷ്വാസഹ. മഹീഭർത്താ, മഹി ഭൂമിയാണ്, ഭൂമിയുടെ ഭർത്താവ്, ഭൂമിപതി, ധരാപതി മഹാവിഷ്ണു. ഭർത്തൃശബ്ദം പോഷിപ്പിക്കുന്നവൻ, ഭരിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥങ്ങളിലാണ്. അപ്പൊ ഈ ഭൂമിയെ, അതിനാൽ ഉപലക്ഷിതമായ പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ പോഷിപ്പിക്കുന്നവനാരോ, പുഷ്ടിപ്പെടുത്തുന്നവനാരോ അവൻ മഹീഭർത്ത. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥം പറയാം. ഇനി വേണമെങ്കിൽ ഭരിക്കുക, ധരിക്കുക എന്നുള്ള അർത്ഥമെടുക്കാം. അങ്ങനെ വരുമ്പോൾ തീർത്തും ഏക ജലരാശിയിൽ മുങ്ങിപ്പോയ ഭൂമിയെ വീണ്ടെടുത്തവൻ, സംരക്ഷിച്ചവൻ, വരാഹരൂപത്തിൽ വരാഹ അവതാരത്തെ ധരിച്ച് ഭൂമിയെ മുഴുവൻ രക്ഷിച്ചവൻ. അങ്ങനെയും അർത്ഥം പറയാം. പല വിധേന പൗരാണിക വാങ്മയത്തിലേക്കും വേദത്തിലേക്കും പോയി നമുക്കർത്ഥം പറയാവുന്നതാണ് മഹീഭർത്ത എന്ന ശബ്ദം. ശ്രീനിവാസ, ശ്രീ ലക്ഷ്മി, ശ്രീ സമഗ്രമായ ഐശ്വര്യം ആരിൽ നിവസിക്കുന്നുവോ അവൻ ശ്രീനിവാസൻ. വിഷ്ണുവിൻ്റെ വക്ഷസ്സിൽ ലക്ഷ്മി നിവസിക്കുന്നു എന്നുള്ളത് പ്രസിദ്ധമാണ്. അപ്പൊ ആരിൽ ശ്രീ നിവസിക്കുന്നുവോ അവൻ, ശ്രീയെ നിവസിപ്പിക്കുന്നവനാരോ അവൻ ശ്രീനിവാസൻ. ഇങ്ങനെ നമുക്ക് അർത്ഥം ചിന്തിക്കാം. സതാം ഗതിഹി, സതാം ഗതിഹി, സത്തുക്കൾക്ക് സജ്ജനങ്ങൾക്ക് ഗതിയായവൻ, ആശ്രയമായവൻ, സജ്ജനങ്ങൾക്ക് ലക്ഷ്യമായവൻ. അഥവാ ജീവിതത്തിൽ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ ക്ലേശങ്ങളിലും സജ്ജനങ്ങൾ ആരെയാണോ ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ പരമപുരുഷാർത്ഥ പ്രാപ്തി ലക്ഷ്യം വെച്ചുകൊണ്ട് സജ്ജനങ്ങൾ സത്തുക്കൾ ആരിലേക്ക് ഗമിക്കുന്നുവോ അവൻ പരമാത്മാ പരമേശ്വരൻ സതാം ഗതിഹി. നമുക്ക് അർത്ഥം പറയാം. സത് ശബ്ദം ശ്രേഷ്ഠതയെ കുറിക്കുന്നതാണ്, സാധുഭാവത്തെ കുറിക്കുന്നതാണ്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ. അപ്പോൾ സജ്ജനങ്ങൾക്ക്, സാധുജനങ്ങൾക്ക്, അതുപോലെ പ്രശസ്തേ കർമ്മണി, ആചാര്യന്മാരാലും ശാസ്ത്രങ്ങളാലും പ്രശംസിക്കപ്പെടുന്ന കർമ്മങ്ങൾക്ക് സത് ശബ്ദം പറയാം.
അപ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ, ശാസ്ത്രങ്ങളാലും ആചാര്യന്മാരാലും പ്രശംസിക്കപ്പെടുന്ന തരം കർമ്മങ്ങൾ ചെയ്യുന്നവർ സജ്ജനങ്ങൾ. അങ്ങനെ സജ്ജനങ്ങൾക്ക് ഗതിയായവൻ, കർമ്മഫലമായിട്ട് ആരിലേക്ക് പ്രാപിക്കാൻ സാധിക്കുമോ അവൻ സതാം ഗതി. അങ്ങനെ അർത്ഥം പറയാം. അങ്ങനെ വിവിധ ദിശകളിൽ സതാം ഗതി എന്നതിന് അർത്ഥം പറയാം. അനിരുദ്ധ, അനിരുദ്ധ എന്ന് പറയുമ്പോൾ ആരാലും നിരോധിക്കപ്പെടാത്തവൻ. സംഗ്രാമങ്ങളിൽ, യുദ്ധങ്ങളിൽ അഥവാ പരാക്രമത്തിൽ ആർക്കും നിരോധിക്കാൻ രോധിക്കാൻ കഴിയാത്തതാരെയോ, അപ്രതിഹതമായ ഗതിയോടൊത്തവനാരോ. ഇത് രണ്ട് രീതി പറയാം. ഒന്ന്, മഹാവിഷ്ണു അസുര നിഗ്രഹാർത്ഥം പ്രവർത്തിക്കുമ്പോൾ ആർക്കും നിരോധിക്കാൻ സാധ്യമല്ല. രണ്ട്, ധർമ്മ സംസ്ഥാപനാർത്ഥം ഗ്രഹിക്കുന്ന അവതാരങ്ങളിൽ അജയ്യനായവൻ, ആർക്കും ജയിക്കാൻ കഴിയാത്തവൻ, ആർക്കും നിരോധിക്കാൻ കഴിയാത്തവൻ, അനിരുദ്ധ. സ്വേച്ഛയാ സകലത്തെയും ചെയ്യുന്നവൻ, മറ്റൊരാളാൽ നിരോധിക്കപ്പെടാതെ സ്വേച്ഛയാ സകലവും ചെയ്യുന്നവനും അനിരുദ്ധൻ തന്നെയാണ്. സുരാനന്ദ, സുരന്മാരെ ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ, ദേവന്മാർക്ക് മുഴുവൻ വിജയഹേതുവാകുന്നവൻ. ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥയിൽ ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും രണ്ടുമുണ്ട്. ഇവ തമ്മിൽ എപ്പോഴും ഒരു സന്തുലിത ഭാവവുമുണ്ട്. ധർമ്മവ്യവസ്ഥയുടെ മുന്നോട്ടുള്ള ഗതിയിൽ പലപ്പോഴും ഈ സന്തുലിത ഭാവം നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ, പ്രപഞ്ചവ്യവസ്ഥ താറുമാറാകുമ്പോൾ സകല സുരന്മാരെയും ആനന്ദിപ്പിക്കുന്നവൻ, ആസുരിക ശക്തിയുടെ വർധനവിനെ ഇല്ലാതാക്കിക്കൊണ്ട് സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ.
ആണ് സുരാനന്ദൻ. സുരാൻ ആനന്ദയതീതി. ഗോവിന്ദ വേദപ്രസിദ്ധമായ ശബ്ദമാണ് ഗോവിന്ദ. ഗോവ് ഭൂമിയാണ്. ഭൂമിയെ രക്ഷിച്ചവനാരോ, രക്ഷിക്കുന്നവനാരോ, നഷ്ടമായി പോയ ഭൂമിയെ രക്ഷിക്കുന്നവൻ, രക്ഷിച്ചവൻ ഗോവിന്ദ. അഥവാ ഗോശബ്ദത്തിന് വേദമെന്നർത്ഥമുണ്ട്. അപ്പൊ വേദം ആർക്കധീനമാണോ, വേദത്തിലൂടെ ലഭിക്കേണ്ടത് ആരെയാണോ, വേദത്തെ നേടിയിരിക്കുന്നതാരാണോ, ഇങ്ങനെ അനേക അർത്ഥങ്ങളിൽ ഗോവിന്ദ ശബ്ദം വരാം. വിദ് ധാതുവിന് ഭിന്നാർത്ഥങ്ങൾ ഉള്ളതുകൊണ്ട് അറിയുക, നിലനിൽക്കുക, നേടുക തുടങ്ങി അനേക അർത്ഥങ്ങൾ വിദ് ധാതുവിന് പറയാം. അപ്പോൾ വേദത്തെ ധരിച്ചിരിക്കുന്നവൻ, വേദത്തെ നേടിയിരിക്കുന്നവൻ, വേദത്തിലൂടെ നേടപ്പെടേണ്ടവൻ എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഭൂമി, വേദം. ഇനി ഗോശബ്ദത്തിന് നമുക്ക് രശ്മി എന്നർത്ഥം പറയാം. അപ്പൊ രശ്മികൾ ആർക്കധീനമാണോ അവൻ സൂര്യനാരായണ രൂപത്തിൽ അഥവാ സൂര്യമണ്ഡല സ്ഥിതനായിട്ട് രശ്മികൾക്കധീശനായി നിൽക്കുന്നവൻ ഗോവിന്ദൻ. ഇനി ഗോശബ്ദത്തിന് ജ്ഞാനം എന്നർത്ഥം പറയാം. അപ്പൊ വേദത്തിന് പറഞ്ഞ അതേപോലെ അർത്ഥം മനസ്സിലാക്കാം. ഗോശബ്ദത്തിന് ഇന്ദ്രിയം എന്നർത്ഥമുണ്ട്. ഇന്ദ്രിയം. അപ്പൊ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ആർക്കധീനമാണോ, ഒന്നുകിൽ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച സംയമി എന്നർത്ഥം, അല്ലെങ്കിൽ ഏതൊരു പരമാത്മാവാണോ ഇന്ദ്രിയങ്ങളെ ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുന്നത് അവൻ എന്നർത്ഥം. ഇനി ഗോശബ്ദത്തിന് മലയാള ഭാഷയിൽ നമ്മൾ പശു, ധേനു എന്നർത്ഥമുണ്ട്. അപ്പൊ പശുക്കളെ മുഴുവൻ നേടിയിട്ടുള്ളവൻ, പശുക്കളെ രക്ഷിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അവിടെ ശ്രീകൃഷ്ണാവതാരം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ അനേക തലങ്ങളിൽ നമുക്ക് ഗോവിന്ദ ശബ്ദത്തിന് അർത്ഥം പറയാം.
ഈ അർത്ഥങ്ങളൊക്കെ തന്നെ മഹാഭാരതം, ഹരിവംശം തുടങ്ങിയ ശാസ്ത്രസ്ഥാനങ്ങളിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ഗോവിന്ദ. ഗോവിദാം പതിഹി. ഗോവ് വേദമാണ്, ഗോവ് ജ്ഞാനമാണ്. ഇപ്പൊ ഗോവിദ് എന്ന് പറയുമ്പോൾ വേദത്തെ അറിഞ്ഞവനാണ്, ജ്ഞാനസ്വരൂപനാണ്. അങ്ങനെ വേദത്തെ അറിഞ്ഞവരുടെ വേദജ്ഞന്മാരുടെ പതി, നാഥൻ. ആ ഒരർത്ഥം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇനി ഗോശബ്ദത്തിന് വാണി എന്ന അർത്ഥമുണ്ട്. വാക്ക്, ഗൗഹു വാണി. അപ്പൊ വാണിയെ നേടിയവര്, വാക്കിൻ്റെ മർമ്മമറിഞ്ഞവര്, വാക്പ്രയോഗ കുശലന്മാര്, അർത്ഥമറിഞ്ഞ് വാക്കിനെ പ്രയോഗിക്കുന്നതിൽ നിപുണന്മാരായവർ. അഥവാ വാണി, പരമമായ വാണി വേദമാണ്. വേദം ആർക്കധീനമോ അവര്, അങ്ങനെയുള്ളവർക്കെല്ലാം പതിയായവൻ, നാഥനായവൻ. എല്ലാവർക്കും പതിയാണ് ഭഗവാൻ. എങ്കിൽ തന്നെയും വേദജ്ഞന്മാര്, വാക്കിൻ്റെ മർമ്മമറിഞ്ഞവര് അത് തിരിച്ചറിയുന്നു, ആ തിരിച്ചറിവോടുകൂടി ജീവിക്കുന്നു. ഇങ്ങനെ ഗോവിദാം പതിഹി. ഈ ഒരു ശ്ലോകത്തിൽ മഹേശ്വാസ, മഹീഭർത്ത, ശ്രീനിവാസ, സതാംഗതി, അനിരുദ്ധ, സുരാനന്ദ, ഗോവിന്ദ, ഗോവിദാം പതിഹി, ഇത്രയും നാമങ്ങളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.